Good day friends. എൻ്റെ കഴിഞ്ഞ വീഡിയോയിൽ ബൈബിൾ ആൻഡ് സയൻസ് എന്ന വിഷയം ഇൻട്രൊഡ്യൂസ് ചെയ്തപ്പം ഞാൻ പ്രത്യേക ഒരു കാര്യം വളരെ ഊന്നി പറഞ്ഞിരുന്നു. സ്ഥാപിക്കപ്പെട്ട ഒരു ശാസ്ത്ര വസ്തുതയും വേദപുസ്തകത്തിലെ ഒരു പ്രസ്താവനയും നിഷേധിച്ചിട്ടില്ല. വേദപുസ്തകത്തിലെ ഒരു പ്രസ്താവനയും സ്ഥാപിക്കപ്പെട്ട ഒരു ശാസ്ത്ര വസ്തുത നിഷേധിച്ചിട്ടില്ല. ഈ വിഷയത്തെക്കുറിച്ച് എനിക്ക് ധാരാളം എഴുത്തുകൾ ലഭിച്ചു. വാട്സാപ്പ് ടെക്സ്റ്റ് ലഭിച്ചു, ഓഡിയോ ലഭിച്ചു. ഇതിൽ പലർ ചോദിച്ച ഒരു ചോദ്യമുണ്ട്, സാറേ, ബൈബിളിലെ ഒരു പ്രസ്താവനയും ശാസ്ത്ര സത്യങ്ങളെ നിഷേധിച്ചിട്ടില്ല, അപ്പം യേശുക്രിസ്തു മരിച്ചിട്ട് ഉയർത്തെഴുന്നേറ്റു എന്ന് വേദപുസ്തകം പറയുന്നു, അത് ശാസ്ത്രത്തിന് എതിരല്ലേ? Now my question is, ശാസ്ത്രത്തിൻ്റെ ഏത് നിയമത്തിനെതിരാണ്? ഗ്രാവിറ്റേഷൻ്റെ നിയമത്തിനെതിരാണോ, തെർമോഡൈനാമിക്സിനെതിരാണോ, അതോ ഫിസിക്സിൻ്റെ മറ്റ് നിയമങ്ങൾക്ക് എതിരാണോ? ആക്ച്വലി ഒരു മരിച്ച ഒരാൾ പുനർജീവിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നമ്മൾ സാധാരണ സയൻസ് എന്ന് പറയപ്പെടുന്ന, അല്ലെ സയൻസിൻ്റെ വസ്തുതകൾ എന്ന് പറയപ്പെടുന്ന ഒരു കാര്യവുമായിട്ട് ബന്ധമില്ല. മറ്റ് ചിലർ ഇതേ ചോദ്യം മറ്റൊരു രീതിയിൽ ചോദിച്ചു, സാറേ, മരിച്ച ഒരാൾ പുനർജീവിക്കത്തില്ലെന്നുള്ളത് ഒരു ശാസ്ത്ര വസ്തുതയല്ലേ? എൻ്റെ ചോദ്യം, ശാസ്ത്രത്തിൻ്റെ ഏത് സ്ഥാപിക്കപ്പെട്ട വസ്തുതയാണ്? ഫിസിക്സിൻ്റെ ഏത് നിയമമാണ്? കെമിസ്ട്രിയുടെ ഏത് നിയമമാണ്? ബയോളജിയുടെ ഏത് നിയമമാണ്? ചോദിച്ചു കഴിഞ്ഞപ്പോഴാണ്, ഞാൻ കേട്ടായിരുന്നു, ആരോ പറഞ്ഞായിരുന്നു ശാസ്ത്രത്തിനെതിരെയാണെന്ന്, എന്നാൽ എക്സാക്ട്ലി ഏത് നിയമത്തിനെതിരാണെന്നുള്ളത് സാറേ എനിക്ക് വ്യക്തമായിട്ട് അറിയത്തില്ല എന്ന് പറഞ്ഞ് അവരൊക്കെ പിന്മാറുകയേ ചെയ്തുള്ളൂ. ഞാൻ ഓർപ്പിക്കാൻ ആഗ്രഹിക്കുന്നത്, ജീവനും മരണവും അത് ഭൗതിക ശാസ്ത്രത്തിൻ്റെയോ അല്ലെങ്കിൽ രസതന്ത്രത്തിൻ്റെയോ ഭാഗമല്ല. അതുകൊണ്ട് ശാസ്ത്രം തെളിയിച്ചു, മരിച്ചു കഴിഞ്ഞ ഒരാൾ പുനർജീവിക്കത്തില്ലെന്ന് ശാസ്ത്രം തെളിയിച്ചു എന്ന് ആരെങ്കിലും അവകാശപ്പെട്ട് കഴിഞ്ഞാൽ അത് ശാസ്ത്രമല്ല തെളിയിച്ചത്, ശാസ്ത്രം തെളിയിച്ചിട്ടില്ല. ശാസ്ത്രത്തിൻ്റെ പേരിൽ ചില നിരീശ്വരവാദികളും യുക്തിവാദികളും അവകാശപ്പെടുന്നതേ ഉള്ളൂ. അങ്ങനെ ശാസ്ത്രം തെളിയിച്ചിട്ടുണ്ടെങ്കിൽ ശാസ്ത്രത്തിൻ്റെ ഏത് ഗവേഷണമാണ് തെളിയിച്ചത് എന്ന് അറിയാൻ ഞാൻ ആഗ്രഹിച്ചു. അത് നിങ്ങൾ അവരോട് ചോദിച്ചിട്ട് അത് എന്നെ ഒന്ന് അറിയിച്ചാൽ നമുക്ക് ഈ ചർച്ച മുന്നോട്ട് കൊണ്ടുപോകാം.
നിങ്ങളുടെ ചോദ്യങ്ങൾ തുടർച്ചയായിട്ട് അയക്കണം എന്ന് അഭ്യർത്ഥിക്കുന്നു. എൻ്റെ വാട്സാപ്പ് നമ്പർ തരാം, നിങ്ങളൊന്ന് നോട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ വിഷയത്തെക്കുറിച്ച് ഈ ചർച്ച തുടരാം. എൻ്റെ നമ്പർ 751 019 8690. നമ്പർ ഒരു പ്രാവശ്യം കൂടി, 751 019 8690. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഈ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്താൽ ഞങ്ങളുടെ ഒരു വിലപ്പെട്ട വീഡിയോ പോലും നിങ്ങൾ മിസ് ചെയ്യത്തില്ല. ഷെയർ ചെയ്യാനും മറക്കല്ലേ. ആൻഡ് എൻ്റെ അടുത്ത വീഡിയോ വരുന്നതിന് മുൻപ് ശാസ്ത്രത്തിൻ്റെ ഏത് ഗവേഷണമാണ്, ഏത് പരീക്ഷണമാണ്, ഏത് സ്ഥാപിക്കപ്പെട്ട നിയമമാണ് മരിച്ച ഒരു വ്യക്തി പുനർജീവിക്കത്തില്ല എന്ന് സ്ഥാപിച്ചത് എന്ന് നിങ്ങൾ ഈ നിരീശ്വരവാദികളോടും യുക്തിവാദികളോടും ചോദിച്ചിട്ട് എന്നെ ഒന്ന് അറിയിക്കണേ. ഞാനും ഒന്ന് കേൾക്കട്ടെ, ഞാനും ഒന്ന് മനസ്സിലാക്കട്ടെ. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.